വിശുദ്ധ ഖുർആനിലെ ആയാത്തു ഷിഫ അറിയോ? ഷിഫാഇൻ്റെ ആയത്തുകൾ അത്ഭുതങ്ങളുടെ കലവറയാണത്. ഏതേത് രോഗങ്ങളുണ്ടെങ്കിലും, മാരകമായ രോഗങ്ങളാണെങ്കിലും റബ്ബ് സുബ്ഹാനഹു വ തആല ആ രോഗങ്ങൾ വളരെ പെട്ടെന്ന് ഷിഫയാക്കാൻ കാരണമാകുന്ന വിശുദ്ധ ഖുർആനിലെ ഷിഫാഇൻ്റെ ആയത്തുകൾ നമുക്ക് പഠിക്കാം. ആ ഷിഫാഇൻ്റെ ആയത്തുകൾ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നവരെ മാരകമായൊരു രോഗവും പിടിപെടുകയില്ല. അവൻ്റെ ശരീരത്തിൽ അത്തരം രോഗങ്ങളുമായി ബന്ധപ്പെട്ട വല്ല അണുക്കളോ വൈറസുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് ഷിഫയാകാൻ കാരണമാകുന്നവനാണ്. ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിലായവർ, ശരീരത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ രോഗമുണ്ടായിട്ട് അതൊക്കെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകൾ, ഇങ്ങനെ എന്ത് രോഗങ്ങൾ നമുക്കുണ്ടോ ആ രോഗങ്ങളൊക്കെ ഹൃദയ